Audio Jungle. Audio Jungle.
നമസ്കാരം, forty K ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റുക എന്നതാണ് എൻ ഡി എ സർക്കാരിന്റെ പ്രധാന ലക്ഷ്യം. എൻ ഡി എ സർക്കാർ അധികാരത്തിൽ വന്നത് മുതൽ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളും ആരംഭിച്ചിരുന്നു. അതിനുവേണ്ടി മുസ്ലിം ന്യൂനപക്ഷങ്ങളെ ചൂഷണം ചെയ്യുന്ന രീതിയായിരുന്നു അവർ പിന്തുടർന്നത്. തീവ്ര ഹിന്ദുത്വവാദികൾ മുസ്ലിം വിഭാഗങ്ങൾക്കെതിരെ വൻതോതിലുള്ള ആക്രമണങ്ങളാണ് ഇതുവരെ നടത്തിയിട്ടുള്ളത്. എൻ ഡി എ സർക്കാർ അധികാരത്തിൽ വന്നത് മുതൽ തീവ്ര ഹിന്ദുത്വവാദികൾ ഗോസംരക്ഷണത്തിന്റെ പേരിൽ മുസ്ലിങ്ങൾക്കെതിരെ ആക്രമണങ്ങൾ അഴിച്ചുവിടുകയായിരുന്നു. ഗോമാതാവ് ഗോമാതാവ് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് ഇന്ത്യയിലെ ജനങ്ങൾക്കിടയിലേക്ക് വർഗീയതയുടെ വിത്തുകൾ പാകുകയായിരുന്നു ബി ജെ പി. അതേസമയം ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒന്നര വർഷത്തിനുള്ളിൽ നടക്കാനിരിക്കെയാണ് വീണ്ടും ഹിന്ദുത്വവാദികൾ ആക്രമണങ്ങളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. രാജ്യത്ത് ഭൂരിപക്ഷങ്ങൾ വലിയ അപകടത്തിലാണെന്ന വ്യാജ പ്രചാരണങ്ങളിലൂടെയായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം യു പിയിൽ ബി ജെ പി വിജയിച്ചു വന്നത്. കേന്ദ്രത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ന്യൂനപക്ഷ ആക്രമണങ്ങൾ കുറയ്ക്കുന്ന രീതിയാണ് ബി ജെ പി ഇതുവരെ പിന്തുടർന്നു വന്നത്. എന്നാൽ ഉത്തർപ്രദേശിൽ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ന്യൂനപക്ഷ ആക്രമണങ്ങൾ കൂടുതൽ ശക്തമാവുകയും ചെയ്യാറുണ്ട്. ഇത്തവണയും അതേ പാത തന്നെയാണ് ബി ജെ പി പിന്തുടർന്നിരിക്കുന്നത്. ഉത്തർപ്രദേശിൽ ഇത്തവണയും ബി ജെ പി അതേ പാതയിൽ തന്നെയാണെന്നതിന്റെ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ബി ജെ പിയുടെ വർഗീയതയുടെ ഇരയായിരിക്കുന്നത് മുപ്പത്തേഴ് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ്. മൊറാദാബാദിൽ നിന്നുള്ള മുഹമ്മദ് ഷാഹിദീൻ ഖുറേഷി എന്ന മുസ്ലിം പുരുഷനെയാണ് ഹിന്ദുത്വവാദികൾ ഇല്ലാതാക്കിയിരിക്കുന്നത്. ഖുറേഷിയും സുഹൃത്ത് മുഹമ്മദ് അദ്നാനും ഒരു പശുവിനെ അറുത്തു എന്നാരോപിച്ച് ജയ് ശ്രീറാം മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഹിന്ദുത്വ സംഘം ഇവരെ ആക്രമിക്കുകയായിരുന്നു. അതേസമയം അദ്നാൻ രക്ഷപ്പെടുകയും ആക്രമണത്തിന് ശേഷം ഗുരുതരമായി പരിക്കേറ്റ ഖുറേഷി മരിക്കുകയും ചെയ്തു. ഈ സംഭവത്തിന് ശേഷം ഗോ സംരക്ഷണത്തിന്റെ പേരിൽ ഹിന്ദുത്വവാദികൾ നടത്തിയ ആക്രമണങ്ങളുടെ ഞെട്ടിക്കുന്ന കണക്കുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് വരെ മുസ്ലിങ്ങൾക്കെതിരെ നടത്തിയ ആക്രമണങ്ങളിൽ ഗോ സംരക്ഷണ പ്രവർത്തകരാണ് മുന്നിലെന്ന് റിപ്പോർട്ടുകൾ തെളിയിക്കുന്നു. രണ്ടായിരത്തി പത്തിനും രണ്ടായിരത്തി പതിനേഴിനും ഇടയിൽ രാജ്യത്ത് പശു സംരക്ഷണത്തിന്റെ പേരിൽ അറുപത്തിമൂന്ന് ആക്രമണങ്ങളാണ് നടന്നതെന്നും അതിൽ ഇരുപത്തെട്ട് പേർ കൊല്ലപ്പെട്ടതിൽ ഇരുപത്തിനാല് പേർ മുസ്ലിങ്ങളാണെന്നും ഞെട്ടിക്കുന്ന കണക്കുകളാണ് മറ്റൊരു റിപ്പോർട്ടിൽ പറയുന്നത്. ഈ കാലയളവിൽ നൂറ്റി ഇരുപത്തിനാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ പശു സംരക്ഷണത്തിന്റെ പേരിലുള്ള ആക്രമണങ്ങൾ വർദ്ധിച്ചിട്ടുണ്ടെന്നും തീവ്ര ഹിന്ദുത്വവാദികളാണ് ഇതിന് പിന്നിലെന്നും ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് അവരുടെ സൈറ്റുകളിൽ അപ്ലോഡ് ചെയ്ത കണക്കുകൾ സൂചിപ്പിക്കുന്നു.
തീവ്ര ഹിന്ദുത്വവാദികൾ ഈ രാജ്യത്ത് വർദ്ധിച്ചു വരികയാണെന്നും ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിന്റെ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. പശുവിനെ കൊന്നതിനു പകരം മനുഷ്യനെ ഇല്ലാതാക്കുക എന്നതാണ് ഇന്നത്തെ കാലഘട്ടത്തിലെ ഉത്തരേന്ത്യ രാഷ്ട്രീയമെന്നും സംഘടന പറയുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ഗോ സംരക്ഷണത്തിന്റെ പേരിലുള്ള ആക്രമണങ്ങൾ അഞ്ച് ശതമാനമായിരുന്നു. എന്നാൽ ഇപ്പോൾ ആക്രമണങ്ങൾ പതിനഞ്ച് ശതമാനത്തിലേക്ക് വർദ്ധിച്ചിരിക്കുന്നു. ഇത്തരത്തിൽ ഗോ സംരക്ഷകരുടെ എണ്ണം വർദ്ധിക്കുന്നതും അതിന്റെ പേരിലുള്ള ആക്രമണങ്ങൾ രാജ്യത്ത് കൂടുന്നതിൽ സുപ്രീം കോടതി വരെ ആശങ്ക രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ആൾക്കൂട്ട ആക്രമണങ്ങളുടെ അപകടങ്ങളെക്കുറിച്ചും അത് ഇന്ത്യയുടെ മതേതര ഭരണഘടനയെ എങ്ങനെ ബാധിക്കുന്നുവെന്നും ജുഡീഷ്യറി വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുന്നുമുണ്ട്. അതുപോലെ തന്നെ പൊതുക്രമവും സമാധാനവും ഉറപ്പാക്കാൻ നിയമപാലകർ ഒരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടുമില്ല. ഗോ സംരക്ഷണത്തോടുള്ള സർക്കാർ സംവിധാനത്തിന്റെ പ്രതികരണവും എടുത്തു പറയേണ്ട ഒന്നാണ്. സർക്കാരും പോലീസും എല്ലാം ഈ കാര്യത്തിൽ നിശബ്ദമായി നിൽക്കുന്ന സാഹചര്യമാണിന്ന്. ഇത്തരത്തിൽ ജനങ്ങളിൽ വർഗീയതയുടെ വിത്തുകൾ പാകിക്കൊണ്ട് ജനങ്ങളുടെ ഇടയിലേക്ക് ആക്രമണങ്ങൾ അഴിച്ചുവിടുന്ന ഒരു സർക്കാരാണ് നമുക്കുള്ളത്. ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റാനുള്ള ശ്രമത്തിനിടയിൽ നിരവധി ന്യൂനപക്ഷ വിഭാഗങ്ങളാണ് ഇരകളാകുന്നത്. വർഗീയവാദികളായ ബി ജെ പി നേതാക്കന്മാർ തലപ്പത്തിരിക്കുമ്പോൾ ഇത്തരം സംഭവങ്ങൾ ഇന്ത്യയിലൊരു തുടർക്കഥയായിരിക്കും.